ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം ഒന്നര ലക്ഷം രൂപ സമ്മാനം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് ഒരു ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ മുപ്പത് വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
Ramadan special രാത്രികാല രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ബി ഡി കെ പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും എടപ്പാൾ ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററും സംയുക്തമായി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. റംസാൻ മാസക്കാലത്ത് വിശ്വാസികൾ വ്രതമനുഷ്ഠിക്കുന്നതിനാൽ താലൂക്കിൽ വർദ്ധിച്ചുവരുന്ന രക്തദൗർലഭ്യത കണക്കിലെടുത്താണ് അടിയന്തര രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. എടപ്പാൾ ഹോസ്പിറ്റൽ ബ്ലഡ് സെന്ററിൽ വെച്ച് രാത്രി എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയായിരുന്നു ക്യാമ്പ്. ക്യാമ്പിൽ ഇരുപത്തിയൊന്ന് പേർ രക്തം ദാനം ചെയ്തു. ക്യാമ്പിന് ബ്ലഡ് സെന്റർ ഇൻചാർജും ബി ഡി കെ മലപ്പുറം ഭാരവാഹിയുമായ ഹിജാസ് മാറഞ്ചേരി, അബ്ദുൽ നാഫിഹ്, പൊന്നാനി താലൂക്ക് സെക്രട്ടറി അലി ചേക്കോട്, ജില്ലാ ഭാരവാഹികളായ ജുനൈദ് നടുവട്ടം, അലിമോൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.